അമ്മ മഴക്കാറിന് കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാനലിഞ്ഞു. അതായത് നമ്മളെല്ലാവരും അമ്മമാരെ ഓർക്കുമ്പോൾ തന്നെ, ആലോചിക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പാട്ടാണ് നമുക്ക് വരിക. അതുപോലെ ഈ പാട്ട് എവിടുന്ന് പാടിക്കഴിഞ്ഞാലും അത് നമ്മുടെ ഓർമ്മയിലേക്ക് എത്തുകയും ചെയ്യും. പല കാര്യങ്ങളും നമ്മുടെ ഓർമ്മയിലേക്ക് എത്തുന്ന ഒരു പാട്ട് തന്നെയാണ്. അത് മാത്രവുമല്ല, ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, KPC ലളിതയും പിന്നെ എന്ന് പറഞ്ഞാൽ mohanlal-ഉം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ പാട്ട് ഇത്രയും ഇത്രയും ആൾക്കാർ ഏറ്റെടുത്തതെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ lalettan-ന്റെ അമ്മ അന്തരിച്ചു എന്നുള്ള ഒരു വിവരമാണ് വരുന്നത്. 90 വയസ്സായിരുന്നു. ഒരുപാട് വർഷമായിട്ട് അവർ പക്ഷാഘാതം വന്ന് കിടപ്പിലായിരുന്നു. എന്നിട്ടും lalettan അമ്മയെ പരിചരിക്കുന്ന രീതികൾ, അതാണ് നമ്മൾക്ക് എന്താ പറയണ്ടേ lalettan-ഓടുള്ള കുറച്ച് എന്താ ബഹുമാനം കൂടിക്കൊണ്ടിരിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ് അമ്മയെ താമസിപ്പിക്കുന്നത്. എപ്പോഴും വന്നു കഴിഞ്ഞാലും അദ്ദേഹം അമ്മയുടെ കൂടെ തന്നെയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയായാലും മക്കളായാലും ഇവരെല്ലാവരും അമ്മയെ പൊന്നുപോലെയാണ് സംരക്ഷിച്ചത് എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, lalettan സിനിമയിൽ വരാൻ കാരണക്കാരി തന്നെ എന്ന് പറഞ്ഞാൽ അമ്മയാണ്, അച്ഛനല്ല. അച്ഛനെന്ന് പറഞ്ഞാൽ തൻ്റെ രണ്ട് മക്കള് mohanlal-ഉം mohanlal-ന്റെ ഏട്ടൻ പ്യാരിലാലും, ഇവർ രണ്ടുപേരും തന്നെ പോലെ ഒരു ഉദ്യോഗസ്ഥരാകണം എന്നാണ് അങ്ങേരുടെ ആഗ്രഹമെങ്കിലും അമ്മയാണ് കുറച്ചൊക്കെ പ്രോത്സാഹനവും കാര്യങ്ങളും കൊടുത്ത് തൻ്റെ മകൻ ഇനി ഉദ്യോഗസ്ഥനായിട്ടില്ലെങ്കിലും അവൻ രക്ഷപ്പെടുമെന്ന് ആ അമ്മയ്ക്ക് പണ്ടേ തോന്നിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് mohanlal-നെ പോലെയുള്ള ഒരു നടനെ കിട്ടിയത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അമ്മയും അച്ഛനും അതുപോലെയാണെങ്കിൽ mohanlal ഇന്ന് സെക്രട്ടേറിയറ്റിലുള്ള ഏതെങ്കിലും ഒരു ഓഫീസിൽ നിന്ന് വിരമിച്ചിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ വടിയൊക്കെ ഇങ്ങനെ കറക്കിക്കൊണ്ടിങ്ങനെ നടക്കുന്നുണ്ടാകും. അങ്ങനെയുള്ളൊരു മനുഷ്യനാകും. പക്ഷെ അമ്മയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി ഇപ്പം മലയാള സിനിമയിൽ പോണ്ടവനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛനോട് സമ്മതിപ്പിച്ചു, പിന്നെ അതിനു വേണ്ട പ്രോത്സാഹനങ്ങൾ ചെയ്തു കൊടുത്തു. അതുകൊണ്ട് നമുക്ക് നല്ല ഒരു നമ്മുടെ എല്ലാ മലയാളത്തിൻ്റെ അഭിമാനം അല്ലെങ്കിൽ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ lalettan-നെ നമുക്ക് കിട്ടിയത്. അപ്പൊ ആ lalettan-നെ lalettan-ആക്കുന്നതിൽ ഈ അമ്മ ഒരുപാട് പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നാണ് lalettan തന്നെ പല ഇന്റർവ്യൂകളിലും പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് കിരീടമൊക്കെ ഇറങ്ങിയ അവസരത്തിൽ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ വിചാരിച്ചത് ഈ കവിയൂർ പൊന്നമ്മയാണ് lalettan-ന്റെ അമ്മ എന്നാണ്. അതായത് ഒറിജിനൽ അമ്മ എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. പല മലയാളികളും കരുതിയത് അങ്ങനെ തന്നെയായിരിക്കാം. പിന്നെയാണ് മനസ്സിലാകുന്നത്, അതായത് ഇതൊക്കെ സിനിമയിൽ മാത്രമാണ്, അതായത് ഒറിജിനൽ അമ്മ ഇതാണ് എന്നൊക്കെ പിന്നീട് ഒരുപാട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lalettan-ന് മറ്റൊരാൾ കൂടി, ഒരു സഹോദരൻ കൂടി ഉണ്ടായിരുന്നു. ആ സഹോദരൻ അകാലത്തിൽ മരിച്ചുപോയതാണ്. അയാൾ കുറച്ച് എന്താ പറയേണ്ടത്, lalettan-നെ അമ്മയൊക്കെ കുറച്ച് വിഷമിപ്പിച്ച ടീം തന്നെയായിരുന്നു. ഇപ്പോഴേ അമ്മ കിടപ്പിലായിട്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു 10 വർഷത്തോളമായി. ഈ 10 വർഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ lalettan-ആയി കഴിഞ്ഞാലും മക്കളായി കഴിഞ്ഞാലും അതുപോലെ തന്നെ lalettan-ന്റെ ഭാര്യയായി കഴിഞ്ഞാലും ഇവരെല്ലാവരും പൊന്നുപോലെ തന്നെയാണ് ആ അമ്മയെ നോക്കിയത്. അതായത് അവരുടെ പിന്നെ ചില ആഘോഷവേളകളും കാര്യങ്ങളൊക്കെ അമ്മയെ കൊണ്ടുവന്ന് കേക്കൊക്കെ മുറിക്കുന്നതും കാര്യങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ പുറത്തു വിടാറുണ്ടായിരുന്നു. അത്രമാത്രം അമ്മയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലുള്ള എല്ലാ അമ്മമാർക്കും എന്ന് പറഞ്ഞാൽ lalettan മകനെ പോലെ തന്നെയാണ്. അതായത് lalettanനെയാണ് അവരെല്ലാവരും മകന്റെ സ്ഥാനത്ത് കാണുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്രത്തോളം ഒരു അമ്മയെ സ്നേഹിക്കുന്ന ഒരു മകൻ, യാതൊരു നാട്യങ്ങളുമില്ലാതെ നമുക്ക് മലയാളികൾക്കെല്ലാം ഈ പിന്നെ lalettanനെ തന്നെ അമ്മമാരുടെ ബ്രാൻഡ് അംബാസഡർ ആക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രത്തോളം അമ്മയെ സ്നേഹിക്കുന്ന ഒരു മകൻ തന്നെയാണ് ഇന്നത്തെ തലമുറയായാലും ഇല്ലേ കഴിഞ്ഞുള്ള തലമുറയായാലും എല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് lalettan പിന്നെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് കേട്ടാ, അങ്ങേർക്ക് പൈസ ഉള്ളതുകൊണ്ട് കുറേ ആൾക്കാരെ നോക്കാനാക്കി, അങ്ങേർക്ക് ഇഷ്ടം പോലെ പൈസ ഇല്ലേ, പിന്നെ എന്താ പ്രശ്നം? അതായത് ഈ അമ്മയെ സംരക്ഷിക്കുന്ന ഒരുപാട് പരിചാരകരുണ്ട്, ഒരുപാട് ആൾക്കാർ സ്റ്റാഫുകളായിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴെല്ലാവരും പറയുന്നത് lalettanന്റെ കയ്യിലെ പൈസയുണ്ട്, കോടികളുണ്ട്, കോടികളുള്ളത് കൊണ്ട് അമ്മക്ക് നല്ല സുഖമായി. അതാണ് ഞാൻ പറയുന്നത്. അതായത് ഈ കോടികൾ വരാനുള്ള കാരണവും ഈ അമ്മ തന്നെയാണ്. അമ്മ കാരണമാണ് ഈ തനിക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം വന്നത്. അമ്മയുള്ളത് കൊണ്ടാണ് തനിക്ക് ഈ സൗഭാഗ്യങ്ങളെല്ലാം വന്നതെന്ന് lalettanന് എപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ അമ്മയെ കൈവിടാതെ, അതായത് തന്റെ അടുത്ത് തന്നെ തനിക്ക് എന്നാ പറയേണ്ടത്, എപ്പോ വന്നു കഴിഞ്ഞാലും അമ്മയെ കാണാൻ വേണ്ടി കൊച്ചിയിൽ തന്നെയാണ് അമ്മയെ താമസിപ്പിച്ചത് എന്നുള്ളതാണ്. അമ്മയും അച്ഛനൊക്കെ താമസിക്കുന്നത് പണ്ട് തിരുവനന്തപുരത്താണ്, തിരുവനന്തപുരത്തുള്ള വീട്ടിലായിരുന്നു. അച്ഛന്റെ മരണശേഷവും അമ്മ അവിടെ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് അമ്മയ്ക്ക് അസുഖമായപ്പോഴാണ് lalettanന്റെ എളമക്കരയിലുള്ള വീട്ടിലേക്ക് കൊണ്ടുവരികയും അവിടെയാണ് ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് അമ്മ താമസിച്ചത് എന്നുള്ളതാണ്. അതിനിടയിൽ lalettanന് ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണയുടെ ആ ഒരു സമയമായിരുന്നു. കൊറോണ സമയത്ത് എല്ലാവരും ലോക്കായതുപോലെ lalettan ലോക്കായത് ചെന്നൈയിലാണ്. അപ്പോൾ ആ സമയത്തൊക്കെ lalettan പറയാറുണ്ട്, ഞാൻ അമ്മയെ എന്നും രാവിലെ വീഡിയോ കോളിലൂടെ കണ്ടിട്ട് മാത്രമേ താൻ എന്തും ചെയ്യുകയുള്ളൂ അന്നത്തെ ഒരു ദിവസം. അതൊക്കെയാണ് lalettan പറയാറ്. അതായത് എല്ലാ ദിവസവും അങ്ങേർക്ക് അമ്മയെ കാണണം. അപ്പോൾ ആ ഒരു 5-ഓ 6-ഓ മാസം എന്ന് പറഞ്ഞാൽ അങ്ങേരും എല്ലാവരെ പോലെയും കഷ്ടപ്പെട്ടു പോയി. അതായത് അങ്ങേര് പിന്നെ അവിടെ അമ്മ ഇവിടെ എളമക്കരയിലും അമ്മ എളമക്കരയിലും lalettan ചെന്നൈയിലുമായിരുന്നു. ആ ഒരു സമയത്ത് മാത്രമാണ് തനിക്ക് അമ്മയെ കാണാതെ ഇത്രയും നാളുകൾ ഇരിക്കേണ്ടി വന്നത് എന്ന് പോലും lalettan പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അമ്മയെ നോക്കുന്നവരാണ്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മയെ നോക്കാതെ അനാഥാലയത്തിലൊക്കെ കൊണ്ട് തള്ളുന്ന ആൾക്കാരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലങ്ങളിലൊക്കെ തള്ളുന്ന ആൾക്കാരുണ്ട്. കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞ ഒരു ഇതൊക്കെ കണ്ടിരുന്നു, ഈ ഗുരുവായൂരൊക്കെ പോയിട്ട് നടതള്ളാറുണ്ട് പോലും ഈ അമ്മമാരാ. ആലോചിച്ച് നോക്കണം, എത്ര ക്രൂരന്മാരായ മനുഷ്യന്മാരാണ്. നമ്മളൊക്കെ മലയാളികൾ എന്ന് പറഞ്ഞാൽ അഭിമാനിക്കുകയാണ്. അപ്പോൾ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവിടെയൊക്കെയുള്ള പല അമ്മമാരും തന്നെ വലിയ വലിയ കുടുംബങ്ങളിൽ ഉള്ളതെന്നാണ് പറയുന്നത്. സ്വത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി വാങ്ങിച്ചതിന് ശേഷം ഈ അമ്മമാർ പിന്നെ ബാധ്യതയാകും. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് അവരുടെ സ്വത്ത് മുഴുവൻ എഴുതി വാങ്ങിക്കുക, അത് കഴിഞ്ഞ് അവരൊരു ബാധ്യതയാന്ന് പറയുക, അവരെ നോക്കാൻ കഴിയില്ല എന്ന് പറയുക, എന്തൊരു വൃത്തികെട്ട സമൂഹമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അത് ഉള്ള നാൾ മുഴുവൻ അവർ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ മക്കൾ, ഈ മക്കൾക്ക് എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ആൾക്കാരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അമ്മമാർ ഭാരമാവുകയാണ്. അങ്ങനെ അമ്മമാരെ കൊണ്ടുപോയിട്ട് നടതള്ളുക പോലും, അതായത് അമ്മയോട് പറയും, ഓർമ്മ പോലും നശിച്ച ചില അമ്മമാരെ ഈ പിന്നെ ഗുരുവായൂർ, അതുപോലെ തന്നെ ഓച്ചിറ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയിട്ട് മക്കൾ മുങ്ങുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ കേരളത്തിൽ എത്രമാത്രം അനാഥാലയങ്ങളാണ്. ആ അനാഥാലയത്തിൽ കാണുന്ന പിന്നെ അമ്മമാർ, ഇവരൊന്നും മക്കളില്ലാത്തവരൊന്നുമല്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ഉദ്യോഗസ്ഥരായ തണ്ടും തടിയുള്ള, നമ്മുടെ ശങ്കരാടി പറയുന്ന ഗടാഗണ്ഡന്മാരായ നാല് മക്കളുടെ അമ്മമാരായിരിക്കും ഇവരൊക്കെ. പക്ഷെ ഒരെണ്ണം പോലും തിരിഞ്ഞു നോക്കത്തില്ല. എന്തുകൊണ്ടാ? എല്ലാവരും അങ്ങ് പഠിച്ചുപോയി. അമ്മമാരെ അങ്ങ് നടതള്ളിക്കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് ജീവിക്കാമെന്ന് എല്ലാവരും പഠിച്ചുപോയി. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. അതായത് ഇവരെ ഇങ്ങനെ നടതള്ളുന്ന ടീമിന്റെ സ്വത്ത് മുഴുവൻ പിടിച്ചെടുത്ത് അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഇതുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴും അമ്മമാർ പറയും, അയ്യോ എൻ്റെ മക്കൾ ജീവിച്ചോട്ടെ, പാവങ്ങളല്ലേ, എൻ്റെ മക്കൾ ജീവിച്ചോട്ടെ. ആ അമ്മമാർക്കുള്ള സ്നേഹം പോലും ഈ മക്കൾക്കില്ല. അതുപോലെയാണ് ചില മക്കൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടുന്നൊക്കെ വ്യത്യസ്തമായിട്ട് lalettan എ പോലെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ എത്ര സുന്ദരമാണ് ഈ ലോകം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് lalettan എ പോലെ അമ്മയെ ഇത്രമാത്രം പരിചരിക്കുന്ന, അപ്പോൾ ചില ആൾക്കാർ പറയുന്നില്ലേ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പൈസയുണ്ടോ lalettan കയ്യിൽ? ഇവിടെ ഓരോ മക്കളും ഇല്ലേ, കുറേശ്ശെ പൈസ എടുത്താൽ തന്നെ മതി. ഇനി കിടപ്പിലായ അമ്മമാരെ നോക്കാൻ വലിയ ചിലവൊന്നുമില്ല. അതായത് ഒരാൾക്കോ രണ്ടാൾക്കോ ശമ്പളം കൊടുക്കണമെങ്കിൽ ഈ നാലോ അഞ്ചോ മക്കളുണ്ടാവില്ലേ, അവർ കുറേശ്ശെ പൈസ എടുത്താൽ മതി. പക്ഷെ എടുക്കത്തില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മമാരുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് മക്കളുടെ കാര്യത്തിൽ എന്ത് വേണമെങ്കിലും അധികാരമെടുക്കാം. പക്ഷേ മക്കൾക്ക് അമ്മമാരിലേക്ക് അധികാരം എടുക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ ആൾക്കാരുടെ അധികാരം വേണ്ടി വരും. അതായത് ഒരുത്തൻ ചെയ്യുമ്പോൾ മറ്റവന് ഇഷ്ടപ്പെടില്ല, മറ്റവൻ ചെയ്യുമ്പോൾ ഇവന് ഇഷ്ടപ്പെടില്ല. അങ്ങനെ അടിയും പിടിയാന്ന് സംഭവം. എന്നാ സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കാർക്കും മക്കളോട് പിന്നെ അമ്മയോട് സ്നേഹമൊന്നുമില്ല. പക്ഷെ ഒരുത്തൻ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അവൻ വലിയ ആളായി പോകുന്നുള്ള ഭയാന്ന്. അതായത് ഓനാണ് അമ്മേനെ നോക്കിയത്, ഇല്ലെങ്കിൽ ഓനാണ് അമ്മേനെ നോക്കിയത് എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ ചില ആൾക്കാർ ചൊറിയാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ ഇവർക്ക് പരസ്പരം ആർക്കും സ്നേഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. ചില അവസരങ്ങളിലൊക്കെ ഞാൻ ഈ അറബികളൊക്കെ കണ്ട് പഠിക്കാറുണ്ട്. കാരണം ഈ അറബികൾ ചില ആൾക്കാർ മാതാപിതാക്കളെ നോക്കുന്നത് ഈ ദുബായിലും അങ്ങനെയുള്ള ഈ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഈ ഹോട്ടലിലൊക്കെ വരുമ്പോൾ അവശരായിട്ടുള്ള അച്ഛനമ്മമാരായിരിക്കും, അവരെയും വീൽ ചെയറിൽ തള്ളിക്കൊണ്ടാണ് വരുന്നത്. എന്നിട്ട് അവരുടെ കൂടെ നിന്നിട്ട് പിന്നെ ഭക്ഷണം കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ തന്നെ നമ്മുടെ കേരളത്തിലുണ്ട് കേട്ടോ, അതുപോലെയുള്ള ആൾക്കാർ കേരളത്തിലുണ്ട്, നമ്മൾ മലയാളികൾക്കിടയിൽ തന്നെയുണ്ട്. പക്ഷെ എന്നാലും ചില ആൾക്കാരെന്നാ പറയാ അറിയാ, ചെറിയൊരു മുട്ടിന് വേദന വരുന്നു, ആ ഇനി എണീച്ച നടന്നിട്ട് വേണം എന്തെങ്കിലും ആകാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് അവരെ ആ ഒരു സമയത്ത് തന്നെ, അതായത് കൂട്ടിപ്പോകാനുള്ള മടി കൊണ്ടാണ് പലർക്കും എന്ന് പറഞ്ഞാൽ അമ്മയും കൊണ്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എന്താ, അമ്മയെ അങ്ങ് ഇവര് തന്നെ അങ്ങ് രോഗിയാക്കും. ഇനി നിങ്ങൾക്ക് നടക്കാൻ കഴിയില്ല, ഇത്രയും പ്രായമായില്ലേ, ഇനി മുട്ടിന് വേദന വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അമ്മമാരെ ഇവര് തന്നെ, അതായത് ഈ മക്കൾ തന്നെ കട്ടിലിന്റെ മുകളിൽ കിടത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ മലയാളികളിലുള്ളത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10ഉം 30ഉം കൊല്ലം ജീവിക്കേണ്ട അമ്മമാരൊക്കെ അകാലത്തിൽ പൊലിഞ്ഞു പോകുന്നതിന് ഈ മക്കളുടെ ഈ പ്രശ്നം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ mohanlal-നെ പോലെയുള്ള ആൾക്കാരെ നിങ്ങളെല്ലാവരും കണ്ടു പഠിക്കണമായിരുന്നു. lalettan-ന്റെ സിനിമ കണ്ടിട്ട് പല ആൾക്കാരും പറയും, അയ്യോ ദൃശ്യം കണ്ടിട്ട് എൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയി, ദൃശ്യം കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ ആയിപ്പോയി. എന്നാൽ lalettan അമ്മമാരെ സ്നേഹിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. ആ സിനിമ കണ്ടിട്ട് ആരും അമ്മമാരെ ഏറ്റെടുത്തു എന്ന് ആരും പറയുന്നില്ലല്ലോടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇനിയും മനസ്സിലാകുന്നില്ല. അതായത് lalettan-ന്റെ സിനിമ കണ്ടിട്ട് ഒരാൾ കുറ്റവാളിയാകുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ നല്ല സിനിമ കണ്ടു കഴിഞ്ഞാൽ, അമ്മമാരെ സംരക്ഷിക്കുന്ന സിനിമ കണ്ടാൽ, ഇല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിൽ തന്നെ അമ്മയെ സംരക്ഷിക്കുന്ന രീതി കണ്ടാൽ നമ്മളെല്ലാം അമ്മ സ്നേഹികളാകണ്ടല്ലേ? അതൊന്നും ആകുന്നുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ആ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.